നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചരിത്രത്തിലെ അതിരൂക്ഷമായ ആക്രമണമാണ് ഗാസയിൽ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ 2 ദശാബ്ദ കാലത്തെ ഏറ്റവും മാരകമായ ആക്രമണം കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന നടത്തിയിരിക്കുന്നു. നൂറുകണക്കിന് ഇസ്രായേലി ഭടന്മാരും അതുപോലെ തന്നെ വ്യോമസേനയും സംയുക്തമായിട്ടാണ് വെസ്റ്റ് ബാങ്കിലെ വിവിധ നഗരങ്ങളിൽ അതിരൂക്ഷമായ ആക്രമണം നടത്തിയത്. വെസ്റ്റ് ബാങ്കിൽ മാത്രം ഇസ്രായേലി സേന നടത്തിയ ആക്രമണത്തിൽ 9 പാലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ആക്രമണം, മാരകമായ റെയ്ഡ്, അതാണ് വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയ്ക്ക് സമീപമുള്ള ദാറുൽ അൽ ബലയിൽ ഒരു അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേലി സേന ആക്രമണം നടത്തിയെന്ന് പാലസ്തീന്റെ ഹെൽത്ത് മന്ത്രാലയം വ്യക്തമാക്കി. അതിൽ 8 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പാലസ്തീൻ ആരോഗ്യ വിഭാഗത്തിന്റെ കുറ്റപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അതേസമയം അഭയാർത്ഥികൾ കൂട്ടത്തോടെ താമസിച്ച സ്കൂളിലേക്കല്ല, മറിച്ച് സ്കൂളിന്റെ മറവിൽ, അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ ഹമാസിന്റെ ബേസ് ക്യാമ്പാണ് അവിടെ പ്രവർത്തിച്ചിരുന്നതെന്നും ആ ബേസ് ക്യാമ്പ് കേന്ദ്രമാക്കി നടത്തിയ ആക്രമണമാണ് ഉണ്ടായതെന്നും ഇസ്രായേലി സേന തന്നെ വ്യക്തമാക്കുന്നു. ഹമാസുമായി ബന്ധമുള്ള 8 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേലി സേന സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും ശക്തമായ ആക്രമണം ഖാൻ യൂനിസിനു സമീപം, മധ്യ ഗാസയ്ക്ക് സമീപം, അതുപോലെ വിവിധ പ്രദേശങ്ങളിലൊക്കെ തന്നെ അതിരൂക്ഷമായ ആക്രമണമാണ് ഓരോ മണിക്കൂറിലും ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയുടെ വിവിധ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ജബാലിയ അടക്കമുള്ള പ്രദേശങ്ങളിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് വൻതോതിലുള്ള ഒഴിപ്പിക്കൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. ആ ഒഴിപ്പിക്കൽ നടത്തിയ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം ശക്തമായ റെയ്ഡാണിപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഹമാസിന്റെ ഭീകരർ തമ്പടിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് പ്രധാനമായും ഇതിലൂടെ ഇസ്രായേലി സേന ലക്ഷ്യമിടുന്നത്. അല്ലെങ്കിൽ അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ വേഷപ്രച്ഛന്നരായി ഹമാസിന്റെ ഭീകരവാദികൾ ഇപ്പോഴുമുണ്ട് എന്ന് ഇസ്രായേലി സേന കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ഓരോ അഭയാർത്ഥിയെയും കൃത്യമായി പരിശോധിച്ച് തന്നെയാണ് അവർ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണ് ഇനി അവശേഷിക്കുന്ന ഗാസയിലെ ഹമാസ് ഭീകരർ ഉള്ളത് എന്നുള്ളത് കൃത്യമായി ഇസ്രായേലി സേന മനസ്സിലാക്കിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശക്തമായ ആക്രമണം ആ പ്രദേശങ്ങളിൽ നടത്തുന്നത്. ഓരോ അഭയാർത്ഥിയെയും കൃത്യമായി നിരീക്ഷിക്കുകയും അഭയാർത്ഥികൾക്ക് AI camera ഉപയോഗിച്ചുകൊണ്ട് ഫേസ് ഡിറ്റക്ഷൻ ചെയ്ത ശേഷമാണ് അഭയാർത്ഥികളെ മാറ്റിവിടുന്നത്. അതിനുവേണ്ടി പ്രത്യേകിച്ച് ചെക്ക് പോസ്റ്റുകൾ ഗാസയിലുടനീളം സ്ഥാപിച്ചിരിക്കുന്നു. അങ്ങനെ അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് ഏറ്റവും ശക്തമായ നിരീക്ഷണവും റെയ്ഡും തന്നെയാണ് ഇസ്രായേലി സേന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും ഹമാസ് ഭീകരവാദികളെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്ന് ശപഥം ചെയ്തിരിക്കുകയാണ് ഇസ്രായേലി സേന. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ശക്തമായ റെയ്ഡാണ് ഇപ്പോൾ ഗാസയിൽ ഉടനീളം നടത്തിയിരിക്കുന്നത്. അതേസമയം ഹമാസിന്റെ ഭീകരവാദികളുടെ സാന്നിധ്യമുണ്ട് എന്ന് തോന്നുന്ന ഇടങ്ങളൊക്കെ തന്നെ ശക്തമായ വ്യോമാക്രമണത്തിലൂടെ തച്ചു തകർക്കുകയാണ് ഇസ്രായേൽ സേന. അതിന്റെ ഫലമായിട്ടാണ് ദാരുൽ അൽ ബലയിലെ ഒരു സ്കൂളിന് നേരെ കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായത്. ഇവിടെ അഭയാർത്ഥി ക്യാമ്പ് നേരത്തെ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത് ഹമാസിന്റെ ബേസ് ക്യാമ്പാണ്. അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ ഹമാസിന്റെ ഭീകരവാദികൾ അവിടെ ഒത്തുകൂടുന്നുണ്ട്. കൃത്യമായ വിവരം ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദാരുൽ അൽ ബലയിലെ ആ സ്കൂളിന് നേരെ ശക്തമായ ആക്രമണം ഉണ്ടായത്. അതേസമയം പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയമാകട്ടെ ഇത് ഒരു സ്കൂളായിരുന്നുവെന്നും ഇവിടെ അഭയാർത്ഥി ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്നുവെന്നും ആ അഭയാർത്ഥി ക്യാമ്പിന് നേരെയാണ് ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടായതെന്നുമുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. ആ ആക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെട്ടു. അവർ നിരപരാധികളായ സിവിലിയന്മാരാണെന്ന് പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. അതേസമയം കൊല്ലപ്പെട്ടവർ ഹമാസ് ഭീകരവാദികളോ അവരുമായി ബന്ധമുള്ളവരോ ആണെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സും വ്യക്തമാക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിന് സമീപമുള്ള ജെനിൻ, തുൽക്കാറാം തുടങ്ങിയ പട്ടണങ്ങളിൽ അതിരൂക്ഷമായ ആക്രമണവും റെയ്ഡുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലി സേന നടത്തിയത്. നൂറുകണക്കിന് ഇസ്രായേലി ഭടന്മാർ നേരിട്ട് റെയ്ഡുകൾക്ക് നേതൃത്വം നൽകി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം തന്നെയാണ് ഇസ്രായേൽ നടത്തുന്നത്. ഹമാസിന്റെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കുക, അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികളെ കൂടി കണ്ടുപിടിച്ച് അവരെ കൊലപ്പെടുത്തുക, ഇതാണ് ഇസ്രായേലി സേന ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒളിയിടങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസ് ഭീകരവാദികളെ ആ ബങ്കറുകൾക്ക് പുറത്തെത്തിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയാണ് ഇസ്രായേലി സേന. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപമോ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെയുള്ള ബങ്കറുകൾ കേന്ദ്രീകരിച്ചാണ് ഇനി ഹമാസിന്റെ ഭീകരവാദികൾ അവശേഷിക്കുന്നതെന്ന് ഇസ്രായേലി സേന കണക്ക് കൂട്ടിയിരിക്കുന്നു. ആ ബങ്കറുകളിൽ നിന്ന് യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ ഭീകരവാദ നേതാക്കന്മാരെ പുറത്തെത്തിക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്രായേൽ സേനയുടെ ആക്രമണം ഗാസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഓപ്പറേഷൻ എത്രമാത്രം വിജയപ്രദമാകുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എത്രയും വേഗം ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്ത് യുദ്ധം അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇസ്രായേലി സേനയ്ക്ക് അമേരിക്ക അടക്കമുള്ള സഖ്യരാജ്യങ്ങളിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ യുദ്ധം അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. ഹമാസിനെതിരെയുള്ള ശക്തമായ നടപടി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 10.5 മാസക്കാലമായി നടക്കുന്ന ഈ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണം. അതിനുവേണ്ടി യുദ്ധത്തിന്റെ ദിശ മാറ്റണം, യുദ്ധത്തിന്റെ രീതി മാറ്റണം. എത്രയും വേഗം ഹമാസിനെതിരെയുള്ള ആ ആക്രമണം ഏറ്റവും ശക്തമായി നടത്തിക്കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഇസ്രായേലിന് മേൽ അമേരിക്ക അടക്കം നടത്തുന്നത്. ആ രീതിയിൽ തന്നെയാണ് യുദ്ധം ആ രീതിയിൽ തന്നെയാണ് യുദ്ധം ഇസ്രായേൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ഗാസയിൽ യാതൊരു തരത്തിലുള്ള ചാഞ്ചല്യവുമില്ലാത്ത ആക്രമണം ഇസ്രായേലി സേന തുടരുകയാണ്. മണിക്കൂറുകൾ നീണ്ട വ്യോമാക്രമണം നടക്കുന്നു. അതുപോലെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകളെ പൂർണ്ണമായും ഒഴിപ്പിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പുകളിലുള്ള അഭയാർത്ഥികളെ കൃത്യമായ സ്ക്രീനിങ്ങിന് വിധേയരാക്കുന്നു. അവർക്ക് ഹമാസുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധമുള്ളവരെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുന്നു. അല്ലാത്തവരെ അവന് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റുന്നു. തുടങ്ങിയ നടപടികളാണ് ഇപ്പോൾ ഗാസയിൽ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയുടെ വിവിധ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ജബാലിയ അടക്കമുള്ള പ്രദേശങ്ങളിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് വൻതോതിലുള്ള ഒഴിപ്പിക്കൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. ആ ഒഴിപ്പിക്കൽ നടത്തിയ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം ശക്തമായ റെയ്ഡാണിപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഹമാസിന്റെ ഭീകരർ തമ്പടിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് പ്രധാനമായും ഇതിലൂടെ ഇസ്രായേലി സേന ലക്ഷ്യമിടുന്നത്. അല്ലെങ്കിൽ അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ വേഷപ്രച്ഛന്നരായി ഹമാസിന്റെ ഭീകരവാദികൾ ഇപ്പോഴുമുണ്ട് എന്ന് ഇസ്രായേലി സേന കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ഓരോ അഭയാർത്ഥിയെയും കൃത്യമായി പരിശോധിച്ച് തന്നെയാണ് അവർ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണ് ഇനി അവശേഷിക്കുന്ന ഗാസയിലെ ഹമാസ് ഭീകരർ ഉള്ളത് എന്നുള്ളത് കൃത്യമായി ഇസ്രായേലി സേന മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശക്തമായ ആക്രമണം ആ പ്രദേശങ്ങളിൽ നടത്തുന്നത്. ഓരോ അഭയാർത്ഥിയെയും കൃത്യമായി നിരീക്ഷിക്കുകയും അഭയാർത്ഥികൾക്ക് AI camera ഉപയോഗിച്ചുകൊണ്ട് ഫേസ് ഡിറ്റക്ഷൻ ചെയ്ത ശേഷമാണ് അഭയാർത്ഥികളെ മാറ്റിവിടുന്നത്. അതിനുവേണ്ടി പ്രത്യേകിച്ച് ചെക്ക് പോസ്റ്റുകൾ ഗാസയിലുടനീളം സ്ഥാപിച്ചിരിക്കുന്നു. അങ്ങനെ അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് ഏറ്റവും ശക്തമായ നിരീക്ഷണവും റെയ്ഡും തന്നെയാണ് ഇസ്രായേലി സേന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.